നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനി Pakistan ന്റെയും ചൈനയുടെയും ഒരടവും ഇന്ത്യയോട് നടക്കില്ല എന്നുള്ള വ്യക്തമായ സൂചന ഇപ്പോൾ നൽകുന്നു. ഇനിയൊരു പഹൽഗാമോ ഇനിയൊരു പുൽവാമയോ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കാനുള്ള വ്യക്തമായ പദ്ധതി ഇന്ത്യ ആസൂത്രണം ചെയ്തിരിക്കുന്നു. ഇനി കാണാനിരിക്കുന്നത് അതിഭീകരമായ രക്തച്ചൊരിച്ചിലായിരിക്കും, ഇന്ത്യയിലല്ല മറിച്ച് Pakistan ഇൽ. അതിഭീകരമായൊരു മുന്നറിയിപ്പാണ് സംയുക്തമായി ഇന്ത്യയിലെ എല്ലാ ഭരണാധികാരികളും Pakistan ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇതിനൊക്കെ തന്നെ തുടക്കമെന്ന് കരുതേണ്ട മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയായിട്ടുള്ള താഹാവൂർ റാണയെ എൻ ഐ എ വീണ്ടും പൊക്കിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ റാണയിൽ നിന്നും കിട്ടിയിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. റാണയെ പിന്നെയും കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ Pakistan ഉണ്ടായിരിക്കുന്ന, പ്രത്യേകിച്ചും ലഷ്കർ ഇ തയ്ബയ്ക്കുണ്ടായിരിക്കുന്ന, ഹാഫിസ് സയ്യിദിനുണ്ടായിരിക്കുന്ന വെപ്രാളം തന്നെയാണ് നേവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭീകരർക്ക് തൊട്ടരികെ അവരെ പൂർണ്ണമായും വളഞ്ഞുകൊണ്ട് ഇന്ത്യൻ സേന എത്തിയെന്നുള്ള വാർത്ത കിട്ടിയതും ഈ സാഹചര്യത്തിൽ തന്നെയാണ്. നാലിടത്ത് ഒരേ സമയം അതിഭീകരമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ലഭിക്കും. എന്നാൽ ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയായ ഒരു വിഷയം തന്നെയാണ് Pakistan സൈനിക മേധാവി രാജ്യം വിട്ടോ. കൃത്യമായി തന്നെ അറിയാം, പഹൽഗാമിൽ കഴിഞ്ഞ ദിവസം അതിദാരുണമായ ഭീകരാക്രമണം നടത്തിയ ഭീകരരെ നാലിടത്തായി സുരക്ഷാസേന വളഞ്ഞിരിക്കുകയാണ്. ഒരിടത്ത് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ അതിശക്തമായ വെടിവെപ്പുണ്ടായെന്ന സൂചനയാണ് രാവിലെ മുതൽ തന്നെ ലഭിക്കുന്നത്. നിലവിൽ ത്രാൽ കോക്കർനാഗ് മേഖലയിലാണ് ഭീകരർ ഒളിച്ചിരിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യം വിട്ടു പോകാനായിട്ടുള്ള ശ്രമം മുഴുവൻ അവർ ഇത്രയും ദിവസം നടത്തിയെങ്കിൽ പോലും സുരക്ഷാ സേനയുടെ ശക്തമായ തിരച്ചിലിനൊടുവിൽ അവരെ കണ്ടെത്തിയിരിക്കുന്നു. അവർക്ക് ഒരടി പോലും നീങ്ങാൻ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവസാനം വിശന്ന് വലഞ്ഞ് തൊണ്ട പൊട്ടി മരിക്കുമെന്നറിഞ്ഞപ്പോൾ രാത്രി ഭക്ഷണം തേടി അടുത്തുള്ള വീടുകളിലേക്ക് ഭീകരർ എത്തിയെന്നാണ് സൂചന കിട്ടിയത്. ഭീകരർക്ക് വേണ്ടി ത്രാൾ, ആനന്ദാഗ, കൊക്കാർനാഥ് മേഖലയിലൊക്കെ തന്നെ തിരച്ചിൽ നടത്തി പോരുകയാണ്. കരസേനാ ഹെലികോപ്റ്ററുകളും ഡ്രോണുകളുമൊക്കെ ഒരേ സമയം ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നു. അനന്ത്നാഗ് പോലീസും ഈ മേഖലയിൽ വീട് വീടാന്തരം കയറിയിറങ്ങി പരിശോധന നടത്തുകയാണ്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കശ്മീരിൽ അധിക സുരക്ഷയാണ് പ്രത്യേകിച്ചും തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ ലൈനുകൾക്കും അത് കടന്നുപോകുന്ന ടണലുകൾക്കുമൊക്കെ സി ആർ പി എഫിന്റെ ഭാഗത്തു നിന്നും അതിശക്തമായ സുരക്ഷ നൽകി പോരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ തന്നെ വർക്ക് ഫ്രം ഹോം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തുവിട്ടത്. പഹൽഗാം ആക്രമണത്തിന് പിറകെ തന്നെ ഇന്നലെ രാത്രിയും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ Pakistan ന്റെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടായത്, വെടിവെപ്പുണ്ടായത് വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് നോക്കുന്നത്. ഫലപ്രദമായ രീതിയിൽ തന്നെ ഇന്ത്യൻ സൈന്യവും തിരിച്ചടിക്കുകയുണ്ടായിരുന്നു. ഇതുവരെ ക്ഷമ പാലിച്ചു നിന്നെങ്കിൽ ക്ഷമയുടെ നെല്ലിപ്പലകയിൽ ചവിട്ടി തന്നെയാണ് Pakistan ഇന്ത്യയെ വേദനിപ്പിച്ചത്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കൊപ്പമുണ്ടായിരുന്ന നിരവധി ആളുകളുടെ മൊഴി രേഖപ്പെടുത്താനായി എൻ ഐ എ സംഘവും മുന്നോട്ട് പോവുകയാണ്. എന്തിനേറെ പറയുന്നു, കേരളത്തിലടക്കം എൻ ഐ എ സംഘം എത്തുമെന്ന സൂചന ഈ ഘട്ടത്തിൽ ലഭ്യമാവുകയാണ്.
എന്തായിരുന്നാലും അറബ് രാജ്യങ്ങളെയൊക്കെ ഒപ്പം നിർത്തിയുള്ള ഒരു നീക്കത്തിലേക്ക്, ഒരു പോരാട്ടത്തിലേക്ക് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഇത് ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടമാണെന്ന് കൃത്യമായി മറ്റ് രാഷ്ട്രങ്ങളെ ധരിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കും, ഇന്ത്യക്ക് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അറബ് രാജ്യങ്ങളിൽ Pakistan എന്താണ് എന്നുള്ളത് തുറന്നു കാട്ടാനുള്ള നിർണായക നീക്കം നമ്മുടെ രാജ്യം നടത്തുകയാണ്. എം പിമാരുടെ സംഘത്തെ യു എ ഇ, സൗദി തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് അയച്ചേക്കും. അതിൽ അസദുദ്ദീൻ ഒവൈസി, ശശി തരൂർ തുടങ്ങിയ എം പിമാർ ഉൾപ്പെടുന്ന സംഘത്തെയാണ് പരിഗണിക്കുന്നത്. Pakistan ന്റെ തീവ്ര ഭീകരവാദ നിലപാട് എന്തെന്നുള്ളത് മറ്റു രാജ്യങ്ങൾക്ക് വെളിപ്പെടുത്തി നൽകും. നയതന്ത്ര തലത്തിലെ തുടർ നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഗൾഫ് രാജ്യങ്ങളോട് ഭീകരാക്രമണത്തിന്റെ വിവരങ്ങൾ അറിയിക്കാനും Pakistan ന്റെ പങ്ക് തുറന്നു കാട്ടാനുള്ള അതിശക്തമായ നീക്കങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച Pakistan ന് പരിപൂർണ പിന്തുണ ചൈന നൽകുന്നതിൽ ഇന്ത്യ കടുത്ത അമർഷവും അതൃപ്തിയും ഒരുപോലെ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടാണ് എന്നുള്ള വികാരം കൃത്യമായി വിദേശകാര്യ വൃത്തം അറിയിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്ര രക്ഷാസമിതി പാസാക്കിയ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യയുടെ അന്വേഷണവുമായി സഹകരിക്കണമെന്ന ഭാഗം ചൈനയുടെ സഹായത്തോടെ Pakistan അവസാനിപ്പിച്ചു, അത് മാറ്റി. അതിന് പിറകെയാണ് Pakistan വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി ചർച്ച നടത്തിയത്. ഇന്ത്യ എന്തായിരുന്നാലും പ്രത്യാക്രമണം നടത്തുമെന്ന സൂചന നൽകുന്നതിനിടയിൽ തന്നെയാണ് Pakistan വിദേശകാര്യമന്ത്രി ചൈനീസ് സഹായത്തിനായി അഭ്യർത്ഥന നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ തന്നെ Pakistan സൈനിക മേധാവി നാടുവിട്ടു എന്ന വാർത്തകളായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രചരിച്ചത്. Pakistan സൈനിക മേധാവിയുടെ കുടുംബത്തെ മറ്റ് രാജ്യങ്ങളിലേക്ക് അയച്ചു എന്ന രീതിയിലുള്ള വാർത്തയും വലിയ തോതിൽ തന്നെ പരന്നിരുന്നു. എന്നാൽ ഈ പ്രചരണത്തിന് പിറകെ തന്നെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള നയതന്ത്രപരമായിട്ടുള്ള ബന്ധത്തിലുള്ള കർശന നിലപാട് സ്വീകരിച്ചതിന് പിറകെ സൈനിക മേധാവി രാജ്യം വിട്ടു എന്ന കാര്യത്തിന് ഊന്നൽ ലഭിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെയാണ് ഏവരും വിശ്വസിക്കുന്നത്. എന്നാൽ അതിനെ തിരുത്തി പറയാനായി Pakistan പ്രധാനമന്ത്രി തന്നെ രംഗത്ത് വരേണ്ട ഗതികേട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രാദേശിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ General Syed Asim Munir missing in action എന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. റാവൽപിണ്ടിയിലുള്ള ഒരു ബങ്കറിലാണ് ജനറൽ സയ്യിദ് അസീം മുനീർ ഒളിച്ചിരിക്കുന്നതെന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഞായറാഴ്ച അങ്ങനെ Pakistan സർക്കാർ സൈനിക മേധാവിയുടെ ഒരു ചിത്രം പുറത്തുവിട്ടുകൊണ്ട് ഇത് തെറ്റാണെന്ന് സ്ഥാപിക്കേണ്ട ഒരു ഗതികേടിലേക്ക് പോവുകയാണ് ചെയ്തത്. സൈനിക മേധാവി ഇരിക്കുന്ന, പ്രധാനമന്ത്രിക്കൊപ്പം സൈനിക മേധാവി ഇരിക്കുന്ന ഒരു ചിത്രമാണ് ഏപ്രിൽ ഇരുപത്തിയാറിന് അബോട്ടാബാദിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് പോലെ പങ്കുവച്ചിരിക്കുന്നത്. സൈനിക മേധാവി ഒളിച്ചോടിയിട്ടില്ല എന്ന് ഗതികെട്ട് ഒരു പ്രധാനമന്ത്രിക്ക് വിളിച്ചു പറയേണ്ട അവസ്ഥയുണ്ടായിരിക്കുന്നു. അത്രയധികം അധപ്പതിച്ചിരിക്കുന്നു Pakistan സർക്കാർ. പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട ഈ ചിത്രം ഓഫീസേഴ്സ് അക്കാദമിയുടെ ബിരുദാന ചടങ്ങിൽ നിന്നുള്ളതാണെന്നാണ് എടുത്തു പറയുന്നത്. ദിവസമടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ ചിത്രം ഇട്ടിരിക്കുന്നത്. അതായത് ഈ ദിവസം നിങ്ങളാരും കരുതുന്നത് പോലെ എൻ്റെ സൈനിക മേധാവി രാജ്യം വിട്ടു പോയിട്ടില്ല, ഒളിച്ച് കടന്നിട്ടില്ല എന്നുള്ളത് തുറന്നു കാട്ടുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാകുന്ന ഈ പ്രചരണത്തെ തള്ളാൻ, ഈ പ്രചരണത്തെ അതിന് മുകളിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടാണ് Pakistan സർക്കാരിന് തന്നെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം നടത്തുന്നതിന് മുന്നേ തന്നെ Pakistan സൈനിക മേധാവിയുടെ ഒരു പ്രസംഗം വൈറലായി തന്നെ പ്രചരിച്ചിരുന്നു. ഇന്ത്യ തന്നെ വലിയ അതൃപ്തി പ്രകടിപ്പിച്ച ഒരു വിഷയമായിരുന്നു ആന്റി ഹിന്ദു ആന്റി ഇന്ത്യൻ പ്രസംഗം. അതോടൊപ്പം തന്നെ Pakistan കഴുത്തിലെ നാഡിയായി വിശേ വിശേഷിപ്പിച്ചുകൊണ്ടൊക്കെ തന്നെ അസിം മുനീർ സംസാരിച്ചതിനെതിരെ വലിയ ജനരോഷം തന്നെയായിരുന്നു ഇന്ത്യക്കുള്ളിൽ ഉയർന്നു കേട്ടത്. എന്തായിരുന്നാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായ നിലയിൽ തന്നെയായിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടന്നിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ച് അട്ടാരി വാഗ അതിർത്തി അടച്ചുപൂട്ടി Pakistan പൗരന്മാർക്കുള്ള വിസ നൽകില്ലെന്നും എസ് വി എസ് വിസയിൽ ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തിരികെ പോകണമെന്നുള്ള കർശന അന്ത്യ ശാസനം നൽകുകയും ചെയ്തിരുന്നു. Pakistan ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെയുമൊക്കെ പുറത്താക്കിക്കൊണ്ടായിരുന്നു ഇന്ത്യ നടപടി സ്വീകരിച്ചത്. പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ എണ്ണം വെട്ടിക്കുറച്ചും പ്രകോപനം കൂടാതെ തുടർച്ചയായ നാലാം ദിവസവും അതിർത്തിയിൽ Pakistan സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനുമൊക്കെ തന്നെ കൃത്യമായ തിരിച്ചടി ഇന്ത്യ ഉറപ്പായും നൽകുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായിരുന്നാലും ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പഹൽഗാമിൽ ഊർജിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ സമയം കൂടാതെ തന്നെ ഒന്നുകിൽ ജീവനോടെയോ അല്ലാതെയോ ഇവരെയൊക്കെ തന്നെ പിടികൂടുമെന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് സൈന്യം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള താഹവൂർ റാണയുടെ കസ്റ്റഡി പന്ത്രണ്ട് ദിവസത്തേക്ക് കൂടി കോടതി നീട്ടി ഉത്തരവിട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തിയിരിക്കുന്ന ഭീകരർ the resistance front എന്ന് പറയുന്നത് ലഷ്കർ ഇ തൈബയുടെ ഒരു പോഷക സംഘടനയായി തന്നെയാണ് പറയേണ്ടത്. അതല്ലെങ്കിൽ ലഷ്കർ ഇ തൈബ തന്നെയാണെന്നാണ് പറയേണ്ടത്. ലഷ്കർ ഇ തൈബയുടെ പ്രധാന മേധാവിയായ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ഹാഫിസ് സയ്യിദിന്റെ വലങ്കൈയായി തന്നെ താഹാവൂർ റാണയെ അറിയപ്പെട്ടിരുന്നു. താഹാവൂർ റാണയെ ഇന്ത്യ പിടികൂടിയതിന് പിന്നാലെ, ഇന്ത്യയിൽ എത്തിക്കുന്നതിന് പിന്നാലെ അതിനുള്ള ഒരു തിരിച്ചടിയായി തന്നെ ഈ ആക്രമണത്തെ പലരും വിശേഷിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പതിനെട്ട് ദിവസത്തെ കസ്റ്റഡി കാലാവധി അവസാനിച്ച റാണയെ എൻ ഐ എ ഇന്ന് കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡി അപേക്ഷ നീട്ടിയത്. എൻ ഐ എയുടെ അപേക്ഷ അനുസരിച്ച് ദില്ലിയിലെ കോടതി കാലാവധി നീട്ടുകയായിരുന്നു. എൻ ഐ എ കസ്റ്റഡിയിലുള്ള താഹാവൂർ റാണയിൽ നിന്നും മുംബൈ ഭീകരാക്രമണത്തെ സംബന്ധിച്ചുള്ള പരമാവധി വിവരങ്ങളാണ് എൻ ഐ എ ശേഖരിക്കുന്നത്. നിരവധി നിർണായകമായ കാര്യങ്ങൾ ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. Pakistan ന്റെ പങ്ക് തെളിയിക്കാൻ കഴിയുന്ന, Pakistan ഇലെ സൈനിക മേധാവി അടക്കം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയുന്ന ഏക തുമ്പാണ് താഹാവൂർ റാണ. റാണയുടെ സ്ഥാപനത്തിന്റെ പ്രതിനിധി എന്ന നിലയിലായിരുന്നു ഡേവിഡ് ഹെഡ്ലി മുംബൈയിൽ ആദ്യമെത്തിയത്. ആദ്യമായി മുംബൈയിലെത്തിയ ഇയാൾക്ക് റാണയുടെ നിർദ്ദേശമനുസരിച്ച് ബഷീർ ഷെയ്ഖ് എന്ന വ്യക്തി സൗകര്യങ്ങൾ ഏർപ്പാടാക്കി. താമസിക്കാൻ ഹോട്ടലും പുതിയ ഓഫീസ് സൗകര്യം കണ്ടെത്താൻ നൽകിയതുമൊക്കെ ഷെയ്ഖായിരുന്നു. റാണയുടെ നിർദ്ദേശമനുസരിച്ച് ഷെയ്ഖ് ഹെഡ്ലിയെ സ്വീകരിച്ചുവെന്നും എൻ ഐ എ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. റാണയുടെയും ഹെഡ്ലിയുടെയും പദ്ധതികൾ അനുസരിച്ച് ഷെയ്ഖിന് കൃത്യമായ വിവരമുണ്ടായിരുന്നു, ഇതേക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ടായിരുന്നു എന്നതിൽ ഏജൻസി അന്വേഷണം നടത്തുകയാണ്. മുംബൈ ജോഗ്വേരി സ്വദേശിയായ ഷെയ്ഖ് ഇതുവരെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇയാൾ ഇന്ത്യ വിട്ടു എന്ന് തന്നെയാണ് കരുതുന്നത്. കൂടാതെ ഹെഡ്ലിയുടെ ഇന്ത്യയിലെ മറ്റ് യാത്രകളിലൊക്കെ റാണയായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. അതല്ലെങ്കിൽ റാണ സഹായത്തിനായ ആളുകളെ നിയോഗിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, ഇപ്പോഴത്തെ അവസ്ഥയിൽ റാണ ജീവന് വേണ്ടി ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. താനിവിടെ കൊല്ലപ്പെടുമെന്ന് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു.
തഹവൂർ റാണയുടെ അപേക്ഷ ഇപ്പോൾ കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. കുടുംബത്തോട് സംസാരിക്കണമെന്ന അപേക്ഷയായിരുന്നു ദില്ലി പാട്യാല ഹൗസ് കോടതി തള്ളിയത്. വളരെ നിർണായകമായ വിവരങ്ങളാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിവരങ്ങൾ പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഈ ആവശ്യത്തെ ശക്തമായി തന്നെ എൻ ഐ എ കോടതിയിൽ ആ, വാദിക്കുകയുണ്ടായിരുന്നു. തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കോടതി അത് ശരിവെക്കുകയാണ് ചെയ്തത്. ഒരു വിദേശ പൗരനെന്ന നിലയിൽ കുടുംബത്തോട് സംസാരിക്കുന്നത് മൗലിക അവകാശമെന്നായിരുന്നു റാണ വാദിച്ചത്. തന്റെ ആരോഗ്യനിലയെക്കുറിച്ച് കുടുംബാംഗങ്ങൾക്ക് ആശങ്കയുണ്ടെന്നാണ് റാണ കോടതിയിൽ പറഞ്ഞത്. പക്ഷേ അതൊന്നും തന്നെ ഇന്ത്യ കണക്കിലെടുത്തില്ല എന്നുള്ള വ്യക്തമായ സൂചനയും ഇതിലൂടെ തന്നെ ലഭ്യമാവുകയാണ്. News desk Malayalivartha Inside.